നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മധുരം നിർത്തി ചാടിക്കാം.
ചേട്ടേ.
ആ, അവിടെ തന്നെ തോക്കണ വെടിവെക്കും.
അതെ. ആണോ?
ആ, അവിടെ ചാടാനുള്ള ധൈര്യം ഉണ്ടോ?
ആ.
എന്നാ ചാടിക്കാം.
മൂപ്പരെ കൊണ്ട് വല്ലാത്ത സ്വീപ്പൊന്നല്ല, മലപ്പുറത്തൊരു പരിപാടിക്ക് വന്നതാ. ഇപ്പൊ MSPയുടെ മതിൽ ചാടണമെന്നാണ് ചെക്കൻ പറയണത്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അണക്ക് പോവാനോ?
ആ.
പോലീസിന്റെ വണ്ടി ഉണ്ടെന്നോ?
പിന്നെ.
ആ, ഇവിടെ കേസ് ഉണ്ട് അണക്ക്.
അപ്പൊ കൊണ്ടുവരും.
വണ്ടിയിൽ പോവോ?
ആ, പിന്നെ.
ആ, പിടിക്കട്ടെ, പോലീസ് പിടിക്കട്ടെ.
ആ, പിടിക്കട്ടെ, പിടിക്കാതെ പോ കുട്ടിക്ക്.
ആ ആ, ഇജ്ജ് ഓടിയിട്ടും കാര്യമില്ല, പിടിക്കും പോലീസ് പിടിക്കും.
ആ. എന്റെ പേര് അച്ഛനെ വിളിക്കും.
എൻ്റെ പേര് അക്ഷയ എന്ന് വിളിക്കും.
ആ, വിളിക്കും. ആ, കൊണ്ടുപോകുന്ന വരും.
ആ, അവിടെ കണ്ടോ പോലീസുകാര്? കണ്ടോ? നോക്കിയോക്കാ,
അപ്പൊ കണ്ട്.
കണ്ടോ അവിടേക്ക് നോക്കാം. ആ, എടാ പോലീസ് പിടിക്കട്ടെ കുഞ്ഞപ്പോ. ആ കണ്ടോ, അതൊക്കെ പോലീസുകാരാണാ നിക്കണത്.
എവിടെ അയച്ചു?
നിനക്ക് പേടില്ലേ? പോലീസ് പേടില്ല? പോലീസ് പിടിച്ച് തന്നെ ഗ്രൗണ്ടിന് നാലോറും ഓടിക്കും. അപ്പൊ ചോടുവോ?
ഓടില്ല.
സംഭവം പോലീസിനെ പേടില്ല പേടില്ല എന്ന് പറയുന്നത് പെരിന്തൽമണ്ണ സ്റ്റേഷനിലെ ഒന്ന് രണ്ട് പോലീസുകാരെ കുഞ്ഞപ്പൂനെ അറിയുന്നവരാണ്. ആ പരിചയം വെച്ചിട്ടാണ് ഇപ്പൊ കുഞ്ഞപ്പു MSPയുടെ മതിലെടുത്ത് ചാടാൻ പോകുന്നത്.
പോണ്ട്.
ഗ്രൗണ്ടോ?
ആ.
അത് പോലീസുകാർക്ക് ഓടാനാണേ.
കൊടാ.
ഇജ്ജ് പോലീസാവോ ഇനി വലുതായ?
ആ.
ഇങ്ങോട്ട് വരുമോ? പിന്നെ നമ്മളൊക്കെ പിടിക്കുവോ?
കുടിക്കും.
ഇജ്ജ് ആദ്യം അജയേട്ടനെ പിടിക്കണം.
ആ ആ, ഞാൻ വിളിക്കും.
അജയേട്ടനെ പിടിക്കുവോ?
ആ.
ആ,
ആ, കുളിച്ച് കുളിച്ച്.
സൂരജിനെ?
ആ, കുളിച്ചു.
സൂരജിനെ എന്തിനാ പിടിക്കണേ?
ആ, എന്നാ ചോദിക്കും, എന്താണ് എന്താ കാരണം ഓടാന്ന് വെച്ചു.
അന്നോളോ?
ആ.
അതിന് പിടിക്കൂലേ?
ആ, പിടിക്കാന്ന് വെച്ച്.
ആ, സൂരജേ അന്നെ പിടിക്കും.
ആ, എന്ത് ഓട്ടാണേ.
ആ,
ആ, കണ്ടോ ഇതാണ് കോട്ട്.
റോഡ്.
കോട്ട് ഒറ്റ കുറഞ്ഞ് പോവും.
ആ,
ആ തോട്ടിക്ക്. ആ.
നേര് പറ.
ആദ്യം.
എന്തായാലും ഇത്രയായതല്ലേ, ഇനി കുറച്ചു നേരം തള്ളു കേൾക്കാം.
അപ്പൊ അനക്ക് ഇവിടെ കേസ് ഉണ്ടെന്ന് പറഞ്ഞത്, പിന്നെ എങ്ങനെ പോലീസ് ആവുക?
സ്റ്റേഷനിൽ ഞാനൊക്കെ ചോദിക്കണം.
കേസുണ്ട്.
കുഞ്ഞാപ്പുണ്ടാ സാറ്.
ആ, കുഞ്ഞപ്പൂന്റെ ഇൻസ്റ്റാഗ്രാമില്
എൻ്റെ ഈ ബോർഡറാണ്. എൻ്റെ ഫ്രണ്ടുണ്ട്.
ഫ്രണ്ട് ഉണ്ട് ഇവിടെ.
ആ.
MSPയില് ഇൻസ്റ്റാഗ്രാമിൽ എന്റെ ഫ്രണ്ട്.
ആ. ആ.
എന്ത് വീടല്ല ചങ്ങായി?
ആ.
അജിത്താണോ?
ആ.
ആരാ?
ആ, ചോദിക്കും.
ആ, എന്നാ ഫ്രണ്ട് വരട്ടെ.
ആ.
ഫ്രണ്ട് വന്നാ എന്റെ കേസ് ഒഴിവാക്കുന്ന പറയണേ.
ആ.
ആ, നമ്മൾ കാണണം.
കുഞ്ഞപ്പൂൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ മതിൽ ചാടുന്നത്. എന്താ ഇപ്പൊ അവസ്ഥ?
എന്ത്?
പോലീസാണെങ്കിലേ ആ സ്കൂളിൽ പഠിക്കണം.
ആ. ആ.
അതിന് പറ്റുമോ?
ആ.
അതിന് പറ്റുമോ?
ആക്കൂല ആക്കൂല.
അതിന് പറ്റില്ല.
എന്തായാലും പഠിച്ചിട്ടുള്ള പദവിയൊന്നും കുഞ്ഞപ്പൂന് വേണ്ട, അത് പോലീസാണെങ്കിലും പട്ടാളാണെങ്കിലും.
അപ്പൊ നാളെ മുതൽ കുഞ്ഞപ്പു സ്കൂളിലേക്ക് വരികയാണ് ഗായ്സ്.
ആ. കുക്കില്ല.
MSP സ്കൂളിൽ കുഞ്ഞപ്പു പഠിക്കാൻ വരും. എന്നിട്ട് പോലീസാവും.
പഠിക്കും.
പോലീസാവണ്ടേ? പോലീസാവണം, പഠിക്കില്ല.
പഠിക്കാൻ നിർത്തി.
പോലീസ് വേണ്ട. ആ, എന്നാ പോലീസ് വേണ്ട.